വരുന്ന ഒക്ടോബർ നാലിനാണ് ഹരിയാനയിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി എല്ലാ പ്രവർത്തനങ്ങളും ആരംഭിച്ചിരിക്കുകയാണ്. ബി ജെ പിയെ നേരിടാനുള്ള തന്ത്രപ്പാടിലാണ് കോൺഗ്രസ്. ബി ജെ പിയുടെ അടിപതറിക്കാനുള്ള എല്ലാ പ്രവർത്തനങ്ങളും കോൺഗ്രസ് ആരംഭിച്ചിരുന്നു. അതിനായി ആം ആദ്മിയുമായി സഖ്യമുണ്ടാക്കി ബി ജെ പിയെ നേരിടാനാണ് പദ്ധതിയിട്ടിരുന്നത്. അതിനായുള്ള ചർച്ചകളും ആരംഭിച്ചതാണ്. ആം ആദ്മി നേതാക്കളുമായി കൂടിയാലോചനകളും നടന്നിരുന്നു. ബി ജെ പിയെ പരാജയപ്പെടുത്താനും കോൺഗ്രസിന് ആധിപത്യം പുലർത്താനുമായിരുന്നു നീക്കങ്ങൾ. എന്നാൽ കോൺഗ്രസിന് തിരിച്ചടി കിട്ടിയിരിക്കുകയാണ്. ഹരിയാന തെരഞ്ഞെടുപ്പിൽ തൊണ്ണൂറ് നിയോജക മണ്ഡലത്തിലും ആം ആദ്മി പാർട്ടി ഒറ്റയ്ക്ക് മത്സരിക്കണമെന്ന് ആം ആദ്മി നേതാവായ somnath Bharti പറഞ്ഞു. ആം ആദ്മിയും കോൺഗ്രസും തമ്മിൽ സഖ്യമുണ്ടാക്കാനുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കെയാണ് സോംനാഥിന്റെ ഈ പ്രതികരണം. ആം ആദ്മി പാർട്ടിയെ പിന്തുണയ്ക്കുന്നവർക്ക് തെറ്റായതും സ്വാർത്ഥമായതുമായ സഖ്യത്തോട് താല്പര്യമില്ല എന്നാണ് അറിയിച്ചിരിക്കുന്നത്. സഖ്യമുണ്ടാക്കാനുള്ള ചർച്ചകൾ നടന്നിട്ടും എന്തുകൊണ്ട് ഇത്തരത്തിൽ ആം ആദ്മി പിന്മാറി എന്ന ചോദ്യം ഉയരുകയാണ്. ഇതിനായി ഇവർ ഉന്നയിക്കുന്ന വിഷയം ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഡൽഹിയിൽ ധാരണ പ്രകാരം ഇരു പാർട്ടികളും മത്സരിച്ചിട്ടും മുഴുവൻ സീറ്റിലും ബി ജെ പി വിജയിച്ചതിനെ ഉദാഹരണമായി ചൂണ്ടിക്കാട്ടിയാണ് ഒറ്റയ്ക്ക് മത്സരിക്കണമെന്ന ആഹ്വാനത്തിലേക്ക് സോംനാഥ് എത്തിച്ചേർന്നത്. സോംനാഥ് എക്സിൽ കുറിച്ചതിങ്ങനെ: ഹരിയാനയിൽ സഖ്യമുണ്ടാക്കുന്നതിന് മുൻപ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഡൽഹിയിൽ രൂപീകരിച്ച സഖ്യത്തിന്റെ ഫലപ്രാപ്തി ആം ആദ്മി പരിശോധിക്കണം. കോൺഗ്രസ് മത്സരിച്ച മൂന്ന് സ്ഥാനാർത്ഥികൾക്ക് വേണ്ടിയും ഡൽഹിയിൽ ദേശീയ കൺവീനറായ അരവിന്ദ് കെജ്രിവാൾ റോഡ് ഷോ നടത്തി. ആം ആദ്മി റിപ്പീറ്റ് ആം ആദ്മിയുടെ മന്ത്രിമാരും അവർക്ക് വേണ്ടി പ്രചാരണത്തിനിറങ്ങി. എന്നാൽ ആം ആദ്മി സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി, പ്രത്യേകിച്ച് തനിക്ക് വേണ്ടി കോൺഗ്രസിന്റെ ഡൽഹി നേതാക്കളോ പ്രാദേശിക നേതാക്കളോ പിന്തുണ നൽകിയിട്ടില്ല. ഇദ്ദേഹത്തിന്റെ ഈ കുറിപ്പിലൂടെ വ്യക്തമാകുന്നത് ആം ആദ്മിക്കും കോൺഗ്രസിനും ഇടയിലുള്ള സ്വരച്ചേർച്ച തന്നെയാണ്. കോൺഗ്രസിന്റെ അഭ്യർത്ഥന മൂലം കോൺഗ്രസിന് വേണ്ടി ആം ആദ്മി പാർട്ടി പ്രവർത്തിച്ചിട്ടുണ്ട്. എന്നാൽ ആം ആദ്മിക്ക് വേണ്ടി കോൺഗ്രസ് പ്രവർത്തിക്കുന്നില്ല എന്നാണ് വ്യക്തമാക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയം ആം ആദ്മി നേതാവ് അരവിന്ദ് കെജ്രിവാൾ ഇടക്കാല ജാമ്യത്തിനാണ് പുറത്തിറങ്ങിയത്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലുടനീളം കെജ്രി കോൺഗ്രസിനൊപ്പം നിലകൊണ്ടിരുന്നു. ബി ജെ പിക്കെതിരെ പ്രതികരിക്കാനും കോൺഗ്രസുമായി വോട്ട് അഭ്യർത്ഥിക്കാനും മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ആം ആദ്മി നേതാവ് ഇപ്രകാരം പറയുന്നുണ്ടെങ്കിൽ അവിടെ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും വീഴ്ചകൾ പറ്റിയെന്ന് തന്നെ നമുക്ക് അനുമാനിക്കാം. രണ്ടായിരത്തി പതിനാല് മുതൽ ഹരിയാനയിൽ അധികാരത്തിലിരിക്കുന്ന ബി ജെ പി അവരുടെ അവസാന ഘട്ടത്തിലാണിപ്പോളെന്നും സോംനാഥ് പറഞ്ഞു. അതേസമയം ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇരു പാർട്ടികളും തമ്മിൽ സീറ്റ് വിഭജന ചർച്ചകൾ വഴിമുട്ടിയിരിക്കുകയാണ്. ഹരിയാനയിൽ ഒറ്റയ്ക്ക് മത്സരിക്കാനുള്ള നീക്കത്തിലാണ് ആം ആദ്മി എന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. കോൺഗ്രസുമായി സഖ്യം ചേരില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ വരുന്ന വിവരങ്ങൾ. ആം ആദ്മി പാർട്ടിക്ക് കൂടുതൽ സീറ്റുകൾ വിട്ടുകൊടുക്കാൻ കോൺഗ്രസ് നേതാക്കൾ തയ്യാറാവാത്തതാണ് സീറ്റ് ചർച്ച പാതി വഴിയിൽ അവസാനിക്കാനുള്ള കാരണമെന്നാണ് വിവരം.
അതിനിടെ തൊണ്ണൂറ് നിയമസഭാ മണ്ഡലങ്ങളിൽ മുപ്പത്തൊന്ന് മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളുടെ പട്ടിക ഇന്ന് കോൺഗ്രസ് പുറത്തുവിട്ടു. ബാക്കിയുള്ള മണ്ഡലങ്ങളിലെ ചർച്ചകൾ തുടരുകയാണ്. ഒക്ടോബർ എട്ടിനാണ് ഹരിയാനയിൽ വോട്ടെണ്ണൽ നടക്കുക. അന്നറിയാം അങ്കത്തട്ടിൽ ആരാണ് വിജയിക്കാൻ പോകുന്നതെന്ന്.